ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ മുതൽ കുറച്ച് സന്തോഷം കൂടുതലാണ്. നമുക്ക് അൽഹംദുലില്ലാ നമ്മൾ umrahk പോവാണ്. അപ്പം രണ്ടാമത്തെ പ്രാവശ്യമാണ് നമുക്ക് പടച്ചോനൊരു അവസരം തരുന്നത്. അപ്പം ഞങ്ങൾ umrah പൂർത്തിയാക്കാൻ പടച്ചോൻ ഞങ്ങൾക്ക് തൗഫീക്ക് നൽകട്ടെ. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു umrah ചെയ്യാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. അപ്പോൾ ഞങ്ങൾ ഇന്നിവിടെ ബുധനാഴ്ചയാണ്, ദമാമിൽ നിന്നാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഞങ്ങൾക്കൊരു 15 മണിക്കൂർ യാത്രയുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് വരികയാണെങ്കിൽ അത്രയും ദൂരമില്ല, പക്ഷെ നാട്ടിൽ നിന്ന് ഫ്ലൈറ്റിലാണ്, ഇവിടുന്ന് നമ്മൾ ബസ്സിലാണ് പോകുന്നത്. ഇപ്രാവശ്യം ഉമ്മ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം പോയ സെയിം ടീമിൻ്റെ കൂടെ തന്നെ നമ്മൾ പോകുന്നത്, നെജിമ എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുന്ന് സീക്കോ എന്നാണ് കേട്ടോ വണ്ടി പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ഞാൻ ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അവിടുന്ന് എക്സ്പെൻസ് എത്രയായി, എത്ര ദിവസത്തിനാണ് പോകുന്നതെന്നൊക്കെ. ഒരു പക്ഷേ ഇവിടെയുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം ആ ഒരു കാര്യം കൂടി നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പം ഞാൻ ഒരു ഡേ 1 ഡേ 2 എന്നുള്ള രീതിയിലായിരിക്കും പറ്റുന്ന രീതിയിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യം എനിക്കങ്ങനെ വീഡിയോ ചെയ്യാൻ ഞാൻ ഇട്ടിട്ടുണ്ട്, പക്ഷേ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ഞാനിങ്ങനെ ഓരോ ക്ലിപ്പ് എടുത്ത് വെച്ചത് കൂട്ടിയിട്ടാണ് ഇട്ടത്. ഇപ്രാവശ്യം പറ്റുന്ന രീതിയിൽ ഒന്നും കൂടി ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മളിപ്പോൾ ഇവിടുന്ന് ഒരു 5-6 ദിവസത്തെ യാത്രയാണ് നമ്മൾ പോകുന്നത്. നമുക്ക് മക്ക മദീനൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇൻഷാല്ല നമ്മളൊരു തിങ്കളാഴ്ച ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ ഇനി പറയാം. പിന്നെ എക്സ്പെൻസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പം നമുക്കിപ്പോൾ അവർ വണ്ടിയുടെ എക്സ്പെൻസാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഏകദേശം ഒരു 200 റിയാലാണ് ഒരാൾക്ക് വന്നിട്ടുള്ളത്. ഞങ്ങൾ മൂന്നാളാണുള്ളത്. അപ്പോൾ അച്ചുവിന് ആവശ്യമില്ല. പിന്നെ അവരിനി ഹോട്ടൽ അതേപോലെ നമ്മളെ ഫുഡ് കാര്യങ്ങളൊക്കെ പിന്നെയാണ് പറയുക. അപ്പോൾ ആദ്യമായിട്ട് പോകുന്നവർ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ച് എമൗണ്ട് നമ്മളെ കയ്യിൽ വെക്കുന്നത് സേഫാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങളങ്ങനെ കുറച്ച് എമൗണ്ട് ഉണ്ടായതുകൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടിയില്ല. പക്ഷെ അങ്ങനെ കയ്യിൽ വെക്കാതെ വരുന്നവരൊക്കെ ചിലപ്പം ബുദ്ധിമുട്ടും. കാരണം അവർ നമ്മളോട് പറയുന്ന എമൗണ്ടിനേക്കാളും ഇരട്ടി എമൗണ്ട് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ പറ്റുന്ന രീതിയിൽ പറയാം. ഇന്നിപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡേ ആണ്, ബുധനാഴ്ച നമ്മൾ പോകുന്ന ദിവസം. നമുക്കിപ്പോൾ ഒരു 9 മണി 9:30 ആയി ഇവിടെ. അപ്പോൾ നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് 12:30 മണിയാകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. പിന്നെ അവിടുന്ന് 1 മണിക്കാണ് സീക്കോന്ന് നമ്മൾ ബസ് എടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അത് 2, 2:30 ആയി എല്ലാവരും വന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്രാവശ്യം എങ്ങനെയാവുമെന്ന് നമുക്ക് നോക്കാം. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് കടക്കാം.
ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസം അവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്ന കവറാണ് കേട്ടോ. അപ്പം അത് നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുപോകുന്നുണ്ട്. പാക്കിങ് ഓൾറെഡി ഞങ്ങൾ കഴിഞ്ഞ ദിവസം തന്നെ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ ഉമ്മാൻ്റെയും കൂടി ഒരു ട്രോളിയിലും പിന്നെ കാക്കൂൻ്റെയും പാച്ചുൻ്റെയും കൂടി ഒന്നിലുമാണ് ഇട്ടത്. അവർക്ക് പല സ്ഥലത്തുനിന്ന് നമ്മൾ സെപ്പറേറ്റ് ആവും, അവർ വേറെ സ്ഥലത്തും നമ്മൾ വേറെ സ്ഥലത്തും ആവും. അപ്പം ഡ്രസ്സ് തമ്മിൽ ഒരുമിച്ചാവുമ്പം നമുക്ക് ബുദ്ധിമുട്ടാണ് എടുക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് സെപ്പറേറ്റ് തന്നെ പാക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏകദേശം ഒരു 4 പർദ്ദ 5 പർദ്ദ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്കൊരു 5 ദിവസം 6 ദിവസം എന്തായാലും വരും. പിന്നെ അവർക്കും അതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ ഈ നെജ്മ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ കൂടെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകുമ്പോൾ ഇടുന്ന ചെരുപ്പല്ല നമ്മുടെ കയ്യിൽ അവിടുന്ന് ഇടാൻ വേണ്ടിയിട്ട് മാത്രം നോർമലി നമ്മൾ വീട്ടിലൊക്കെ ഇടുന്ന മോഡൽ ചെരുപ്പ് എടുക്കാറുണ്ട്. അത് വെച്ചിട്ടാണ് നമ്മൾ പോകുമ്പോൾ ആ ചെരുപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ പാച്ചു എണീറ്റിട്ടുണ്ട്. അപ്പോൾ അവനുള്ള ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് റെഡി ആവാൻ തുടങ്ങണം. കാരണം ഇവിടുന്ന് ഒരു 12 മണി 12:30 ആകുമ്പോൾ ഇറങ്ങേണ്ടി വരും. പിന്നെ ഇപ്രാവശ്യം ഞങ്ങൾ ഫുഡ് കൊണ്ടുപോകുന്നുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഫുഡ് എടുക്കാത്തതുകൊണ്ട് അന്ന് രാത്രി ഞങ്ങൾ കുറച്ച് ബുദ്ധിമുട്ടി. കാരണം അന്ന് രാത്രി നമ്മൾ പുറത്തുനിന്ന് കഴിക്കേണ്ടി വരും. നമ്മൾ ഇറങ്ങുന്ന പമ്പിലൊക്കെ നല്ല തിരക്കാണ്. അപ്പം അതുകൊണ്ട് ഇപ്രാവശ്യം ഫുഡ് എടുക്കുന്നുണ്ട്. അപ്പം ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം ഇതുപോലത്തെ ഫുഡ് കണ്ടെയ്നർ വാങ്ങിയിട്ടുണ്ട്. ഇതിലാവുമ്പോൾ ഓരോരുത്തർക്ക് വേണ്ടത് ഓരോരുത്തർക്ക് സെപ്പറേറ്റ് തന്നെ കഴിക്കാമല്ലോ, പ്രത്യേകിച്ച് പ്ലേറ്റ് ഒന്നും കൊണ്ടുപോകണ്ടല്ലോ. നമുക്ക് കൊണ്ടുപോകാനുള്ള ഇതൊക്കെ ഇപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ചോറാണ് ഇന്ന് രാത്രിക്കുള്ളതാണ്.
നമ്മളിങ്ങനെ പോവാണ്.
ഇന്ന് രാത്രിക്കുള്ള ചോറ്. പിന്നെ നമ്മൾ കുറച്ച് നട്ട്സ് എടുക്കുന്നുണ്ട്. ഇത് സൺഫ്ലവറിൻ്റെ സീഡാണ്. ഇത് കുറച്ച് എല്ലാം കൂടി കൂടിയ നട്ട്സാണ്. പിന്നെ കുറച്ച് ജീരകവെള്ളം എടുക്കുന്നുണ്ട്, നോർമൽ വെള്ളം എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മൾ കുറച്ച് ജ്യൂസ് അടിച്ചതാണ്. ഇത് നമ്മളെ ഈത്തപ്പഴത്തിൻ്റെ ഒരു എസെൻസാണ്, അത് വെച്ചിട്ടുള്ള ജ്യൂസാണ്. പിന്നെ പാച്ചുവിന് കുറച്ച് നഗറ്റ്സും കുറച്ച് കരിഞ്ഞു പോയി. ഇത് കാരക്ക പൊരിച്ചതാണ്. പിന്നെ പത്തിരി കൂടി ഉണ്ട്, അതും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറേ ബുദ്ധിമുട്ടി. അതുകൊണ്ട് ഇപ്രാവശ്യം കണ്ടറിഞ്ഞ് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. അപ്പം എന്തായാലും ഞങ്ങൾ റെഡി ആവട്ടെ.
ഇറങ്ങാൻ നേരം എല്ലാവരും സുന്നത്തൊക്കെ നിസ്കരിക്കണ കണ്ട് പാച്ചു നിസ്കരിക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ വീഡിയോ എടുക്കുന്നത് അറിയൊന്നുമില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി വീഡിയോ എടുക്കുന്നുണ്ടെന്നൊന്നും അറിയൊന്നുമില്ല, എന്നാലും അങ്ങനെ ചെയ്യും.
പിന്നെ കൊടുത്താൽ പോരെ. അപ്പം ഞങ്ങളിപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കുകയാണ്, വണ്ടി വെയിറ്റ് ചെയ്യാണ്. ഇപ്പോൾ ലഗേജൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഭയങ്കര വെയിലുണ്ട് പുറത്ത്. എല്ലാവരോടും അസ്സലാമു അലൈക്കും പറഞ്ഞു. അപ്പം ഞങ്ങളിനി പോയിട്ട് അവിടെ നിന്ന് കാണാം.
ഇപ്പോൾ നമ്മൾ കറക്റ്റ് ഒരു 1 മണിയായപ്പോൾ സീക്കോയിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നെജിമൻ്റെ ഓഫീസിലാണ് നമ്മൾ ഫസ്റ്റ് വരേണ്ടത്. അപ്പോൾ ഇവിടുന്ന് 3 ട്രിപ്പാണ് പോകുന്നത്. 3 ദിവസത്തത്, 4 ദിവസത്തത്, 5 ദിവസത്തത്. അങ്ങനെ 3 ഗ്രൂപ്പായിട്ടാണ് ഇവിടുന്ന് umrah ഒരാഴ്ച പോവാറുള്ളത്. ബുധനാഴ്ചയാണ് കൂടുതലും സ്റ്റാർട്ട് ചെയ്യുന്നത്. ബുധൻ, വ്യാഴം, വെള്ളി ഉള്ള ഗ്രൂപ്പാണ് തോന്നുന്നു ഒന്ന്. പിന്നെ ബുധനാഴ്ച പോയാൽ ശനിയാഴ്ച തിരിച്ചു വരുന്നത്. ഞങ്ങളെടുത്തിട്ടുള്ളത് ബുധനാഴ്ച പോയാൽ ഞായറാഴ്ച അവിടുന്ന് തിരിക്കും, തിങ്കളാഴ്ച മോർണിംഗാണ് ഇവിടെ എത്തുന്നത്. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ 1 മണി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 2:30 മണിയായപ്പോൾ ബസ്സിൽ കയറിയിട്ടുണ്ട്. എടുക്കാൻ ലേറ്റാവും മിക്കവാറും, അങ്ങനെ തന്നെയാണ്. എല്ലാവരും എത്താൻ വേണ്ടിയിട്ടാവും ഒരു പക്ഷേ ഇവർ നേരത്തെ വരാൻ പറയണത്. പിന്നെ ഇപ്പോൾ ഈ ഒരു ടൈമിൽ കുറച്ച് ഇവിടുന്ന് ബുദ്ധിമുട്ടാണ്. കാരണം നാട്ടിൽ നിന്നൊന്നും ഇപ്പോൾ ആർക്കും വരാൻ പറ്റൂല, ഹജ്ജിൻ്റെ ടൈം ആയതുകൊണ്ട്. ഇവിടുന്ന് പോകുന്നത് തന്നെ ചില ബസ്സുകളൊക്കെ അവർ തിരിച്ച് വിടുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത കൂടി ഉണ്ടായിരുന്നു. അപ്പം കുറച്ച് ടെൻഷൻ ഉണ്ടായിരുന്നു എല്ലാവർക്കും. ഇപ്പോൾ നമ്മൾ ഒരു 4:30 മണിയൊക്കെ ആയപ്പോൾ ഫസ്റ്റ് ബസ് നിർത്തിയിട്ടുണ്ടായിരുന്നു ഒരു പമ്പിൽ. നമ്മൾ അസർ നിസ്കരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി വീട്ടിൽ നിന്ന് നിസ്കരിച്ചിട്ടാണ് വന്നത്. പിന്നെ ആ സമയത്ത് തന്നെ കുറച്ച് കൊടുന്ന ഫുഡൊക്കെ എടുത്ത് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതുവരെ നമ്മളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, അപ്പോഴാണ് കഴിക്കുന്നത് കേട്ടോ.
നമ്മൾ രാത്രി ഇശാ നിസ്കരിക്കാനും മഗ്‌രിബും ഇശാവും കൂടി ഒരുമിച്ച് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ രാത്രി ഒരു 9 മണിയായിട്ടോ. രാവിലെ ഉച്ചയ്ക്ക് 2 മണിക്ക് നമ്മൾ കയറിയതാണ് ബസ്സിൽ. അതിൻ്റെ ഇടയ്ക്ക് ഒരു തവണയാണ് നമ്മൾ പുറത്തിറങ്ങിയത്. നമ്മളിവിടുന്ന് നിസ്കരിച്ചിട്ട് ഇങ്ങനെ കാണാം. ഇങ്ങനെ ഓരോ പമ്പിലാണ് നിസ്കരിക്കാനൊക്കെ ഇറങ്ങാറുള്ളത്. നമുക്ക് ആകെ അരമണിക്കൂറുള്ളൂ, നിസ്കരിക്കും വേണം, ഫുഡും കഴിക്കണം.
അപ്പോൾ ഗൈസ്,
ഇന്നത്തെ ഫുഡ് കഴിക്കലും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യും. ഫസ്റ്റ് ഡേ ആണ് നമ്മുടെ. നമ്മളിപ്പോൾ എത്തിയിട്ടില്ല. അപ്പോൾ ഇത് കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് ഞാൻ കാക്കുനോടൊന്ന് ചോദിച്ചിട്ട് പറയാം. പിന്നെ നാളെയാണ് നമ്മുടെ ഉംറയ്ക്ക് കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ ഇനി വേറൊരു വ്ളോഗായിട്ട് ഞാൻ ചെയ്യാം. എന്തായാലും.
ഫുഡ് കഴിച്ച് നമ്മൾ നേരെ ഇനി ബസ്സിൽ കയറി ഉറങ്ങുകയാണ്. ഇനി രാവിലെയാണ് നമ്മൾ മീക്കാത്തിലെത്തുന്നത്. അവിടെ നിന്നാണ് പിന്നെ ഇഹ്റാം കെട്ടി ഹോട്ടലിൽ പോയിട്ടാണ് നമ്മൾ ഹറമിലേക്ക് ഇൻഷാ അല്ലാ പോവുക. അപ്പം അത് ഞാനിനി വേറെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാൻ നോക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ അസ്സലാമു അലൈക്കും.